കിടക്കുന്ന റോട്ടിൽ നിന്ന് 5-5.5 കിലോമീറ്റർ ചെന്നാൽ അതുകൊണ്ടോ വാഗമൺ റിസോർട്ട് മുകൾ വശത്ത് കാണാമോ? ഇതുകൊണ്ടോ നിൽക്കുന്നത്. ഈ റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഉണ്ടോ? എന്ത് രസമുള്ള സ്ഥലമാണ് ഞങ്ങളുടെ നാട്. ഇത്ര സുന്ദരമായ സ്ഥലം. അതോ അടിപൊളിയായിട്ട് കയറി വാഗമൺ ഏറ്റവും എളുപ്പം പോകാൻ പറ്റിയ ഒരു റോഡായിരുന്നു. പക്ഷേ ഈ റോഡിൻ്റെ അവസ്ഥ കണ്ടോ? കോടികൾ അനുവദിച്ചു അനുവദിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ റോഡ് ഇതുവരെ നന്നാക്കാൻ പറ്റിയിട്ടില്ല. ഞങ്ങളെല്ലാവരും വലിയൊരു സ്വപ്നമായിരുന്നു ഈ റോഡ്. ഈ റോഡ് വന്നാൽ ഞങ്ങളുടെ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറും. കച്ചവടക്കാർ, ടൂറിസ്റ്റുകൾ ഒരുപാട് പേര് വരും. നാടിൻ്റെ പേരും പ്രശസ്തി നാല് പേര് അറിയും. ഞങ്ങളുടെ നാട് അറിയപ്പെടാത്ത നാടൊന്നുമല്ല, എന്നെങ്കിലും വേറൊരു ലെവലിലോട്ട് പോകും. ഇതുണ്ടോ? ഈ റോഡിൻ്റെ അവസ്ഥ കണ്ടോ? എത്ര വർഷമായിട്ട് കിടക്കുന്ന ഇങ്ങനെ. ഈ ഒരു സ്വപ്നം പൂവണിയുവാണെങ്കിൽ, ഈ റോഡ് നല്ല രീതിയിലൂടെ വരുമായിരുന്നെങ്കിൽ പ്രകൃതി സുന്ദരമായ കാഴ്ച അങ്ങനെ നമുക്ക് വാഗമണ്ണ് പോകാൻ ഇതിലും നല്ലൊരു റോഡില്ല. കണ്ടോ? ഇത് വാഗമണ്ണിൽ നിന്ന് വരുന്നുള്ളതാണോ? സാധിക്കും, നീ ഒന്ന് പിടിച്ചേ. ഒന്ന് പിടിച്ചോണേ. പതുക്കെ ഞെക്കിയാൽ മതി. ചുമലല്ലേ വെള്ളച്ചാട്ടം കാണാം. ഇത് ചുമല പിടിച്ച്.
അപ്പോൾ ഇത് മാക്സിമം ആൾക്കാർ ഷെയർ ചെയ്യുക, ഇതിന് താഴെ വന്ന് കമൻ്റ് ഇടണം. കാരണം ഇനിയും നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ തന്നെ കാലാകാലം കടന്നു പോകും. ഇനിയും വർഷങ്ങളോട് ഇങ്ങനെ തന്നെ കാണണോ അതോ നല്ലൊരു ഹൈവേ വന്ന് ഇതുവഴി എളുപ്പത്തിൽ വാഗമണ്ണ് പോകണം നിങ്ങൾ ചിന്തിക്കുക.